എല്ലാവർക്കും പുതുപുത്തനൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണിക്കാൻ പോകുന്നത് Mahatma Gandhi pencil drawing വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. നമ്മളിവിടെ കാണിക്കാൻ പോകുന്നത് ഷെയ്ഡിങ്ങിനെ കുറിച്ചാണ്. ഞാനിവിടെ ചാർക്കോ പെൻസിൽ വെച്ചിട്ടാണ് നമ്മളിവിടെ ഷെയ്ഡ് ചെയ്യുന്നത്. വരയ്ക്കുന്ന വീഡിയോ എനിക്കിടാൻ പറ്റിയില്ല, കാരണം കറണ്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് വരയ്ക്കുന്ന വീഡിയോ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്താഞ്ഞത്. ചാർക്കോ പെൻസിൽ വെച്ചിട്ടാണ് നമ്മൾ ഷെയ്ഡ് ചെയ്യുന്നത്. ബഡ്സ് വെച്ചിട്ടാണ് ഉപയോഗിക്കുന്നത്. ബഡ്സ് അല്ലെങ്കിൽ നമുക്ക് പഞ്ഞിയോ അല്ലെങ്കിൽ പേപ്പർ തെറുത്തിട്ട് അത് ഒട്ടിച്ച് വെച്ചിട്ട് നമുക്കത് വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാവുന്നതാണ്. എനിക്ക് ഇഷ്ടം ബഡ്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഷെയ്ഡിങ്ങിന് വേണ്ടിയാണ് ഞാൻ ചാർക്കോ പെൻസിൽ വാങ്ങിച്ചത്. സ്വാതന്ത്ര്യദിനം വരികയാണ്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ Mahatma Gandhi ചിത്രം വരച്ചത്. നമുക്ക് ഈ സൈഡുകളിലൊക്കെ ഷെയ്ഡ് ചെയ്ത് ആദ്യം പെൻസിൽ വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചിട്ട് ബഡ്സ് ഇട്ട് നമുക്ക് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് പോകാം. അങ്ങനെ നമ്മൾ എല്ലായിടവും ചെയ്യണം. ഷെയ്ഡിങ്ങിന് വേണ്ടിയിട്ടാണ് നമ്മൾ സൈഡുകളിൽ നമ്മളിങ്ങനെ പെൻസിൽ വെച്ച് ആദ്യം ചെറുതായിട്ട് ഒരുപാട് അമർത്താതെ നമ്മൾ ചെറുതായിട്ടൊന്ന് കറുപ്പിച്ച് കൊടുത്തിട്ട് അത് ബഡ്സ് ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നത്. ഞാനിത് വരയ്ക്കാൻ എടുത്തിരിക്കുന്നത് ചാർട്ട് പേപ്പറാണ്. ഏത് പേപ്പറിലും വേണമെങ്കിലും വരയ്ക്കാം. ഇത് എത്രത്തോളം ഒത്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ദേശീയ പതാകയുടെ ബാഡ്ജ് ചെയ്തിരുന്നു. അതിൻ്റെ വീഡിയോ എൻ്റെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. എല്ലാവരും കയറി ആ വീഡിയോയുടെ കാണണേ. സ്വാതന്ത്ര്യദിനം വരുമ്പോൾ നമ്മൾ ആദ്യം ഓർക്കുന്നത് Mahatma Gandhi യാണ്. അന്നേരം നമ്മൾ ഈ വട്ടം Mahatma Gandhi യാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇതിൻ്റെ പുറകിൽ നമ്മളൊരു ഫ്ലാഗും വരയ്ക്കുന്നുണ്ട്. നമ്മളിത് ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ടാണ് നമ്മൾ വരയ്ക്കുന്നത്. ഇതിനകത്ത് കളറൊന്നും നമ്മൾ കൊടുക്കുന്നില്ല. ഇത് ഇരിക്കുന്ന ഒരു ചിത്രമാണ്. എനിക്ക് പത്രത്തിൽ നിന്ന് കിട്ടിയ ഒരു ചിത്രമാണ്. അത് നോക്കിയാണ് ഞാനിത് വരച്ചിരിക്കുന്നത്. എത്രത്തോളം ഒത്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല, നിങ്ങൾ കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മൾ Mahatma Gandhi യെ വരച്ച് പൂർത്തിയാക്കാൻ പോവുകയാണ് ഷെയ്ഡിങ്ങിലേക്ക്. ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഇത്രയും കറുപ്പിച്ച് വരയ്ക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോയിൽ എടുക്കുമ്പോഴും അല്ലാതെ നോക്കുമ്പോഴും നമുക്ക് അത്രയ്ക്ക് ഒരു എടുപ്പ് വരത്തില്ല. അതിനാണ് നമ്മൾ ഒരുപാട് കറുപ്പിച്ച് ഷെയ്ഡ് ചെയ്യുന്നത്. നമ്മൾ സാധാ പെൻസിൽ വെച്ച് ആദ്യം ഒന്ന് ഷെയ്ഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഡാർക്ക് പെൻസിൽ വെച്ചിട്ട് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ചാർക്കോ പെൻസിലാണ്. ഇത് ഞാൻ ഷെയ്ഡ് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്ന ഇതാണ്. നല്ല കറുത്തതാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്.
പണ്ടത്തെ ചിത്രം പോലെ തോന്നിക്കാനാണ് ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരച്ചത്. ബാക്ക്ഗ്രൗണ്ടിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത് ഫ്ലാഗിന്. ആദ്യം ഒരുപാട് ഡാർക്കായിട്ടുള്ള പെൻസിലല്ല ഉപയോഗിക്കേണ്ടത്. ചെറിയ ഡാർക്ക് പെൻസിൽ ഉപയോഗിച്ചതിന് ശേഷമാണ് നമ്മൾ നല്ല ഡാർക്ക് പെൻസിൽ ഉപയോഗിക്കുന്നത്. കൊച്ചു കുട്ടികൾക്ക് ഷെയ്ഡിങ്ങിനെ പറ്റിയിട്ടൊന്നും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. ഇത് കൊച്ചു കുട്ടികൾക്കും കൂടെ ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. സ്വാതന്ത്ര്യദിനമൊക്കെ വരികയാണ്. കൊച്ചു കുട്ടികൾക്കും ഇതുപോലെ വരച്ച് നമുക്ക് പഠിക്കാം. സ്വാതന്ത്ര്യദിനത്തിനൊക്കെ സ്കൂളുകളിലേക്ക് കുട്ടികൾക്ക് ഇതുപോലുള്ള ചിത്രങ്ങളൊക്കെ വരയ്ക്കാം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഷെയ്ഡിങ്ങിനെ പറ്റിയിട്ട് പറയുന്നത്. ഇതിനകത്ത് ഷെയ്ഡ് ചെയ്യാനുള്ള എളുപ്പരീതിയാണ് ഞാൻ ഈ പറയുന്നത്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാർക്കോ പെൻസിൽ നമ്മളെടുക്കുമ്പോൾ കയ്യിലും നമ്മൾ ഷെയ്ഡ് ചെയ്യുമ്പോൾ നമ്മളെ കയ്യിലും പേപ്പറിലും എല്ലാം പറ്റിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അത് പിന്നെ നമ്മൾ ഇറേസർ വെച്ചിട്ട് മായ്ച്ച് കളഞ്ഞാൽ മതി. ഈ ചിത്രം വരച്ച് കഴിഞ്ഞ് ഞാൻ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഞാൻ ഫ്ലാഗ് കൊടുക്കുന്നുണ്ട്. അത് സ്വാതന്ത്ര്യദിനമായതുകൊണ്ടാണ് ഞാൻ ഫ്ലാഗ് ബാക്കിൽ കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കൊടുത്താൽ മതി, അല്ലെങ്കിൽ നമുക്കല്ലാത്ത ചിത്രമായിട്ട് നമുക്ക് ഫ്രെയിം ചെയ്ത് നമുക്ക് വീട്ടിൽ സൂക്ഷിക്കാം. കണ്ണാടിയുടെ ഫ്രെയിമും നമ്മളതുപോലെ തന്നെ കണ്ണാടിയുടെ ഫ്രെയിമിൻ്റെ സൈഡിൽ നമ്മൾ ഡാർക്കാക്കിയിട്ട് ബ്ലെൻഡ് ചെയ്ത് ഷെയ്ഡ് ചെയ്തിടുന്നുണ്ട്. മൂക്കിൻ്റെയും സൈഡും നമ്മൾ ചെറുതായിട്ട് ഡാർക്കാക്കിയിട്ട് ഷെയ്ഡ് ചെയ്തെടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് കളർ ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ കളർ ചെയ്യുന്നില്ല. മാക്സിമം ഒരു 100 ലൈക്കെങ്കിലുമാണ് ഞാൻ ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞാനിത് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് വരച്ചെടുത്തതാണ്. നിങ്ങൾ വരയ്ക്കുമ്പോൾ പതുക്കെ എടുത്ത് സമയമെടുത്തിരുന്ന് വരച്ചാലേ നല്ലൊരു ഭംഗിയും ഫിനിഷും കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് പുരുവത്തിൻ്റെ അവിടെയൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ കയറി ഫോളോ ചെയ്ത് എൻ്റെ ചാനലും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ. എല്ലാ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. ഇനി നമുക്ക് കണ്ണാടിയുടെ ഭാഗത്ത് ഷെയ്ഡ് ചെയ്ത് കൊടുക്കാം. മുമ്പേ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ടൊന്ന് കറുപ്പ് ചെയ്തിട്ട് ബഡ്സ് ഇട്ടൊന്ന് ഷെയ്ഡ് ചെയ്തെടുത്താൽ മതി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.